നമസ്കാരം, Angamaly spandanam newsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേശീയ സ്കൂൾ ഗെയിംസ് ജൂഡോയിൽ വെള്ളി മെഡൽ കരസ്ഥമാക്കിയ ചാർലി ജെയ്സിന് അങ്കമാലി മുനിസിപ്പാലിറ്റി വൈസ് ചെയർമാനും നാട്ടുകാരും നൽകിയ സ്വീകരണം.
ജൂഡോയിൽ.
മത്സരിക്കാൻ ആൾക്കാരുണ്ട് പത്തിരുപത്.
കോമ്പറ്റീഷൻ എങ്ങനെ ഉണ്ടായിരുന്നു? ടൈറ്റ് ആയിരുന്നോ?
ടൈറ്റ്, അത്യാവശ്യം ടൈറ്റ് ഉണ്ടായി.
ടൈറ്റ് ഉണ്ടായിരുന്നു. എത്ര രാജ്യ സ്ഥലത്താരുണ്ടായി? എത്ര പേരുണ്ടായി?
എനിക്ക് അഞ്ച് റൗണ്ട് ഉണ്ടായി.
അഞ്ച് റൗണ്ട്.
അഞ്ചാമത്തേല് ലാസ്റ്റ് റൗണ്ട് പോയി സിൽവർ.
ലാസ്റ്റ് റൗണ്ട്. യാത്രയൊക്കെ യാത്രയൊക്കെ
കുഴപ്പമുണ്ടായില്ല.
ദേശീയ നാഷണൽ സ്കൂൾ ജൂഡോ ഗെയിംസിൽ ചാർലി ജെയ്സൺ ഇന്ന് വെള്ളി മെഡൽ കരസ്ഥ- കരസ്ഥമാക്കിക്കൊണ്ടാണ്.
നമ്മുടെ കേരളത്തിന്റെ അഭിമാനമായി മാറിയ ചാർലി ജെയ്സിന് നാഷണൽ ജൂഡോ ചാമ്പ്യൻഷിപ്പിൽ ഒരു മെഡൽ കരസ്ഥമാക്കുക എന്നുള്ളത് ഒരു അഭിമാനാർഹമായ ഒരു നേട്ടമാണ്. അതിൽ ഞങ്ങൾ ഈ അങ്കമാലി നഗരസഭയ്ക്കും ഞങ്ങളുടെ നെടുമ്പാശ്ശേരി പഞ്ചായത്തിനുമൊപ്പം ഞങ്ങൾ എല്ലാവിധ അഭിനന്ദനങ്ങളും ചാർലിയെ അറിയിക്കുകയാണ്. സ്പാർട്ടൻ വാരിയേഴ്സിന്റെ കോച്ചായ മാർട്ടിൻ ബെന്നിക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ അറിയിക്കുന്നു.
ചാർലി ഇപ്പൊ മൂന്നാമത്തെ മൂന്ന് നാഷണൽ മത്സരങ്ങളിലേക്ക്, രണ്ട് നാഷണൽ മത്സരം കഴിഞ്ഞു, ഏഹ് മൂന്നാമതിനി ഒരു മത്സരം കൂടി ഉണ്ട്. എന്റെ അടുത്ത് വന്നിട്ട് ഏകദേശം ഒരു ഒരു വർഷമായിട്ടുള്ളൂ ചാർലി. നന്നായി ഹാർഡ് വർക്ക് ചെയ്യണ ഒരു കുട്ടിയാണ്. അതായത് നമ്മൾ പറഞ്ഞ വർക്കൗട്ട് കറക്റ്റ് ആയിട്ട് ചെയ്യും. അത് ഒരു മടിയില്ലാണ്ട് എത്ര എണ്ണം പറഞ്ഞാലും അത് തീർത്തിട്ട് ആള് പോവുള്ളൂ. അതേപോലെ എനിക്ക് ചില സാഹചര്യത്തിൽ രാവിലെ പ്രാക്ടീസിന് വരാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറയും, ചാർലിയുടെ അടുത്ത് നീ ഗ്രൗണ്ടിൽ പോയി പത്ത് റൗണ്ട് ഓടണം, വെയിറ്റ് ട്രെയിനിങ് ചെയ്യണം എന്നൊക്കെ ഞാൻ പറയും. അപ്പൊ അതൊക്കെ കറക്റ്റ് ആയിട്ട് പാലിച്ച് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്ത് കഷ്ടപ്പെട്ടതിന്റെ ഒരു മെഡലാണ് ഈ കിട്ടിയിരിക്കുന്നത്. അപ്പൊ എനിക്ക് ഒരു കോച്ച് എന്നുള്ള രീതിയിൽ നല്ല അഭിമാനമുണ്ട്. ഇനിയിപ്പോ അടുത്ത മാസം തന്നെ കേഡറ്റ് നാഷണൽ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നുണ്ട്. അത് മിക്കവാറും കേരളത്തിലായിരിക്കും. ആ മത്സരത്തിന് ചാർലിക്ക് സ്വർണം അടിക്കാൻ പറ്റട്ടെ, കേരളത്തിന്റെ അഭിമാനമാകാൻ പറ്റട്ടെ. ഇപ്പൊ ഏറ്റവും നല്ലൊരു നേട്ടമാണ് ഏഹ് കേരളത്തിനും എറണാകുളം ജില്ലയ്ക്കും ഇപ്പൊ സ്പാർട്ടൻ വാരിയേഴ്സ് എന്ന് പറഞ്ഞ അക്കാദമിക്കും കിട്ടിയിരിക്കുന്നത്. അപ്പൊ എല്ലാവിധ ആശംസകളും.